ഏ
ഏ അതാ അല്ല, ഒരു പുതിയ ചെരുപ്പ് മാറ്റിവിടെ മുതലാളി.
നിന്റെ അപ്പം പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഇവിടെ ചെരുപ്പ് മേടിക്കാനായിട്ട്? ഇതിനി ആറ് മാസോടെ ഓടും.
ആറ് മാസം കഴിയുമ്പോൾ രണ്ട് ഉപയോഗമാണല്ലോ മുതലാളി ഇതിന്.
ഏ
ഷേവ് ചെയ്യാൻ ബ്ലേഡിന് പകരം ഉപയോഗിക്കാം, ദോശ തിരിച്ചിടാൻ ചട്ടുവത്തിന് പകരം ഉപയോഗിക്കാം.
ഓ ഭയങ്കര തമാശയാണല്ലോ.
എന്റെ പൊന്നു മനുഷ്യൻ, നിങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിങ്ങോട്ട് വരാൻ മേലായിരുന്നോ?
പിന്നെ ഓട്ടോറിക്ഷയ്ക്കുള്ള പൈസ നിന്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ഉള്ള കാര്യം.
ഞാൻ തുപ്പലം വിഴുങ്ങി ഉണ്ടാക്കിയ പൈസ സ്വരൂപിച്ച് സ്വരൂപിച്ച് ഇച്ചിരി പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോ ഒക്കെ കണ്ണിക്കടി.
ഓ
ആ
എന്തായി ജാതകം കൊണ്ട് പോട്ടെ മുതലാളി?
അത് നടക്കൂല, കല്യാണം നടക്കൂല.
അയ്യോ, അയിനാ
അതിനാ പറ്റി?
അതെന്നാന്നറിയാവോ, അവളുടെ ജാതകത്തിൽ ഇച്ചിരി പ്രശ്നമുണ്ട്.
ആ ആ കാര്യം പറ, എന്താന്ന്.
അവൾ ആദ്യം കല്യാണം കഴിക്കുന്ന ആളാൽ താലി കെട്ടുന്ന ആൾ പിറ്റേ ദിവസം മരിച്ചു പോകും. രണ്ടാമത്തെ കല്യാണേ അവക്ക് ശാശ്വതമാവത്തുള്ളൂ.
അയ്യോ അയ്യോ
എന്റെ പൊന്നു മനുഷ്യ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാ. ആരെങ്കിലും ഇങ്ങനെയൊക്കെ പൊട്ടത്തരം പറഞ്ഞാ വിശ്വസിക്കുവോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരും മരിക്കുകയല്ലേ?
ആ മരിക്കും. പക്ഷെ ഇതൊന്നും
മുതലാളി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
സംഭവം ചില വിശ്വാസങ്ങളൊക്കെ ആവശ്യമാണ്, പക്ഷെ ഇതൊരു മാതിരി.
ആ
മുതലാളിക്കറിയോ, എന്റെ കല്യാണത്തിന് എന്റെ ജാതകം കൊണ്ട് ചെന്നപ്പോഴത്തേന് ആ ജ്യോത്സ്യൻ പറഞ്ഞ് നീ കെട്ടുന്ന ഭാര്യ ആദ്യ രാത്രി തന്നെ തട്ടിപ്പോകുന്നു.
ആ
പക്ഷെ തട്ടിപ്പോയി.
ആര്?
ഏത് ഭാര്യയോ?
ഭാര്യയല്ല, ഈ പ്രേമിച്ച ജ്യോത്സ്യൻ അന്ന് രാത്രി തന്നെ അറ്റാക്ക് വന്ന് തീർന്ന്. ഇതൊക്കെ ചുമ്മാ ഓരെ വിളിച്ചു പറയുന്നത്.
ആ
ചുമ്മാ അല്ല, നിന്റെ കൂടെ ആപ്പ ഊപ്പ ജോത്സ്യനല്ല ഇത്, കറക്റ്റ് കാര്യ പറയത്തുള്ളൂ.
പിന്നെ ആ അത്രയ്ക്ക് വിശ്വാസം എന്തോ കാര്യം?
ആ പിന്നെ പുള്ളി എന്നോട് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ നിനക്കൊരു നല്ല ആപത്ത് വന്ന് തലേ കയറുമെന്ന് പറഞ്ഞു.
അന്ത് വല്ല ലോറി വല്ലതും തല വണ്ടി കയറിയോ? പിന്നെ
ഈ ടിപ്പർ വന്ന് എൻ്റെ തലേ കയറിയില്ലേ? ടിപ്പറിന്റെ മുഖമല്ലേ നോക്ക്
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങളുടെ ഒരു കാര്യം.
കുഞ്ഞു മനുഷ്യൻ.
ദേ, നിങ്ങൾക്കൊരു കാര്യം അറിയണോ?
ആ
ഈ സ്ഥിരം കാണാൻ പോകുന്ന ആ ജ്യോത്സ്യരുണ്ടല്ലോ, അങ്ങേര് പറഞ്ഞ് ഇങ്ങേർക്ക് ആദ്യത്തെ കൊച്ചാണാണെന്ന്.
ആ എന്നിട്ട്
വല്ലതും ഞങ്ങൾക്കുണ്ടായത് പെൺകുഞ്ഞല്ലേ?
അത് സത്യമാ. അവിടെ പണി പാളി മുതലാളി ഉണ്ടാകുന്ന.
ഏ ഒന്നും പാളിയില്ല. ആദ്യം ഉണ്ടായത് ആങ്കുച്ച തന്നെയാ. അത് മറിയാമ്മയുടെ വീട്ടിലുണ്ട്, അവൻ സേഫ്റ്റിയാ.
ഇങ്ങേരെന്തോ പറഞ്ഞേ? ഇങ്ങേരിപ്പൊ എന്തോന്ന് പറഞ്ഞല്ലോ?
പിന്നെ ഈ ജ്യോത്സ്യന്മാർക്ക് തെറ്റാറുണ്ടല്ലോ അല്ലേ മുതലാളി?
ആ
പിന്നെ അതാ പറഞ്ഞത്.
അത് പറഞ്ഞതാ.
അങ്ങനെ എന്തോ പറഞ്ഞു. ആ ശരി.